അതെ നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് മേടിക്കുന്ന ചെറുപയർ ഉണ്ടല്ലോ അത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പായസം ഞാൻ റെഡിയാക്കാറുണ്ട് കേട്ടോ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ അപ്പോൾ നമുക്ക് ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെറുപയർ വെള്ളത്തിലിടണം ഒരക്കപ്പോഴും ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ടേ അപ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണമെന്ന് നിർബന്ധം ഒന്നുമില്ല കേട്ടോ പെട്ടെന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി എടുക്കുന്നത് കേട്ടോ അപ്പോൾ കുതിർത്തില്ലാന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുക്കിങ് ടൈം കൂടുന്നു മാത്രമേ ഉള്ളൂ കുതിർത്തി എടുത്ത പയറ് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം നമ്മളിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് അപ്പോൾ ഞങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക് ചെറുപയറിന്റെ ഒപ്പം തന്നെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കട്ട ഒരു വിസിൽ അടിച്ച് കഴിയുമ്പോൾ നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് വയ്ക്കാം കുതിർത്താത്തതാണെങ്കിൽ ഒരു മൂന്ന് വിസിൽ വരെ നമുക്കൊന്ന് അടിപ്പിക്കാം അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് രണ്ടാമത് അത്യാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ് അപ്പൊ നമുക്ക് ഇത് തേങ്ങ ചിരകി എടുത്ത് അതിലേക്ക് വെള്ളം ചേർത്ത് തേങ്ങാപ്പാൽ എടുക്കാട്ടോ ഒരു കപ്പ് ഒന്നാം പാലും രണ്ട് കപ്പ് രണ്ടാം പാലാണ് എടുക്കുന്നത് ഞാൻ തേങ്ങാപ്പാൽ ഇതിലേക്ക് എത്ര കൂടിയാലും പ്രശ്നമല്ല നമ്മുടെ പായസത്തിന് അതിൻ്റെതായ ടേസ്റ്റ് കൂടുന്നതായിരിക്കും കേട്ടോ പക്ഷെ ഒരു കാരണവശാലും തേങ്ങാപ്പാൽ കുറയ്ക്കരുത് മുക്കാൽ കപ്പ് ശർക്കര ചിറകിയത് നമുക്ക് ഇതിലേക്ക് ആവശ്യം ട്ടോ അപ്പോൾ അത് നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ വ്യത്യാസമൊക്കെ വരുത്താം നമ്മുടെ പയർ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് നന്നായിട്ട് വെന്ത ആ ഒരു പയറിൽ വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ട് വറ്റിക്കാം എന്നിട്ട് നമുക്ക് അതിലേക്ക് ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വരട്ടിയെടുക്കാം കേട്ടോ നന്നായിട്ട് വരട്ടിയെടുത്തതിന് ശേഷം നമുക്ക് രണ്ട് കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം എന്നിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം നല്ലോണം കുറുകിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും അര ടേബിൾ സ്പൂണോളം ജീരകം പൊടിച്ചതും കാൽ ടീസ്പൂണോളം ചുക്ക്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നമ്മുടെ പായസം ഒരു കാരണവശാലും തിളക്കരുത് കേട്ടോ ഇനി നമുക്ക് നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരു നുള്ളൂ ഒരു ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്തും ഒരു ടേബിൾ സ്പൂണോളം അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുന്തിരിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് വരത്തിട്ട് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ പായസം റെഡി ആയിട്ടുണ്ട് എല്ലാവരും ട്രൈ ആക്കുക നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം മറ്റൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ ഓക്കെ ബൈ താങ്ക് യു